മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ച് കേരള വിഷൻ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa Sebastian ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജ് കുമാറിന് ബേബി കിറ്റുകൾ കൈമാറി.
കേരള വിഷനൊപ്പം ചേർന്ന് നടത്തുന്ന പദ്ധതി പ്രകാരം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ കുഞ്ഞുങ്ങൾക്കും കിറ്റ് വിതരണം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa Sebastian പറഞ്ഞു.
ഈ വർഷം നവംബർ 14-ാം തീയതി ആചരിക്കപ്പെട്ട ശിശുദിനത്തോടനുബന്ധിച്ച് മണപ്പുറം ഫൗണ്ടേഷനും കേരള വിഷനും കൂടെ ചേർന്നിട്ട് ഒരുക്കിയിട്ടുള്ളൊരു പദ്ധതിയാണ് എന്റെ കൺമണിക്ക് ആദ്യ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ഗിഫ്റ്റ് എന്നുള്ള ഒരു പദ്ധതി. ഇവിടെ 7 ഗവൺമെൻറ് ആശുപത്രികളിൽ, തൃശ്ശൂർ ജില്ലയിലെ 7 ഗവൺമെൻറ് ആശുപത്രികളിലേക്കായിട്ട് 500 കിടക്കകളാണ് കുട്ടികൾക്ക് സമ്മാനമായി കൊടുക്കുവാനായിട്ട് ബഹുമാന്യനായ മണപ്പുറം ഫൗണ്ടേഷന്റെ managing trustee Shri VP Nandakumar sir തീരുമാനമെടുത്ത് approval തന്നിട്ടുള്ളത്.
പദ്ധതി ഏറെ സഹായകമാണെന്നും ഇനിയും ഇത്തരം പദ്ധതികളുമായി കേരള വിഷനും മണപ്പുറം ഫൗണ്ടേഷനും മുന്നോട്ട് വരണമെന്നും ചാവക്കാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജ് കുമാർ പറഞ്ഞു.
കേരള വിഷനും പിന്നെ കേരള മണപ്പുറം ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് ആദ്യത്തെ കൺമണി ഇപ്പോൾ പുതിയ പുതിയ കുട്ടി പാവപ്പെട്ട കുട്ടികൾക്ക് ഗിഫ്റ്റ് തന്നതിന് കുറേ thanks. ഇത്തരം പരിപാടികൾ ഇനിയും നിങ്ങളുടെ കയ്യിൽ വരണമെന്ന്, ആ സന്മനസ് കാണിക്കണമെന്ന് ഞാൻ വിഷ് ചെയ്യുന്നു.
Kerala Vision Thrissur regional manager Rohin ജോയിയും ആശുപത്രി ജീവനക്കാരും പങ്കെടുത്തു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് എന്റെ കൺമണിക്ക് first gift. Kerala Vision News, Thrissur.